രാവിലെ നന്നായിട്ട് നേരം വൈകിയായിരുന്നു കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. എണീറ്റ പാടെ തന്നെ ചോറിനുള്ള വെള്ളം വെച്ചു, അരി കഴുകിയിടുകയാണ് കേട്ടോ. കാരണം അച്ചുമോന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം. പിന്നെ ഉപ്പേരിയായിട്ട് ക്യാബേജ് അല്ലെങ്കിൽ ക്യാരറ്റ് അത് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന അവന് തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ക്യാബേജും ക്യാരറ്റും കോവയ്ക്കയും എല്ലാം കൂടി അരിഞ്ഞിട്ടിട്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. അതിവിടെ എല്ലാവർക്കും തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. തലേന്ന് കിടക്കുമ്പം തന്നെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ കറി വെക്കണമെന്ന്. പക്ഷെ ഞാൻ ചിക്കൻ കറിയാക്കിയിട്ട് വെച്ചിട്ടില്ല കേട്ടോ. പകരം ഞാൻ സാമ്പാർ വെക്കാന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ചിക്കൻ കുറച്ചെടുത്ത് പൊരിക്കാന്നാ കേട്ടോ ഞാൻ കരുതിയത്. അങ്ങനെ കുറച്ച് ചിക്കൻ എടുത്ത് മസാലയൊക്കെ ചേർത്ത് ഞാനിതാ തിരുമിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു പാദസരത്തിന്റെ ഒച്ചയിട്ട് നോക്കുമ്പോൾ എൻ്റെ അമ്പുവാവിത എണീറ്റ് ഓടി വരിക കേട്ടോ. എണീറ്റ് അവൻ ആദ്യം അടുക്കളയിലേക്കാണ് ഓടി വരിക. കാരണം ഞാൻ അവിടെ ഉണ്ടെന്ന് അവനറിയാലോ. അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ മാക്സിമം ഞാൻ ഓരോ ഒച്ച ഉണ്ടാക്കാതെയാണ് കേട്ടോ പണികളൊക്കെ എടുത്തോണ്ടിരിക്കുക. കാരണം എണീറ്റ ജിനുവായിട്ടിന് ഉറക്കം പോവും, ഇല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും തന്നെ നടക്കൂല. നല്ലോണം നേരം വൈകിട്ടായിരുന്നു എണീറ്റത്. ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമല്ലേ അവരെ സ്കൂളിലേക്ക് വിടാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല രാവിലെ കടിയൊന്നും തന്നെ ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം കടിക്കുള്ളതൊന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഉപ്പുമാവ് പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ സമയം നന്നായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. ജിനുവായിട്ടിന് ഏകദേശം എണീക്കാനായപ്പോൾ ഞാനിതാ കെറ്റിൽ തിളപ്പിച്ച് വെള്ളം നേരത്തെ തന്നെ വെക്കും കേട്ടോ. അതും കൊണ്ട് കാപ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജിനുവായിട്ടിന് ഇനി കാപ്പി കൊടുക്കണം. അതിന് പാകത്തിന് പഞ്ചസാരയെല്ലാം ഞാനിട്ടു. അപ്പോഴും മൂപ്പൻ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇനി അമ്പു ജിനുവാട്ടം വന്ന് എടുക്കാതെ പോവേയില്ല. പിന്നെ വേറെ എന്താണ് എല്ലാവരും വിശേഷം? ഇപ്പൊ 2 ദിവസമായിട്ട് തണുപ്പിന് നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. ഇല്ല ഈ രാവിലത്തെ ഈ സമയത്തൊക്കെ ഐസും കട്ടയായിട്ടുണ്ടാവും. അകത്തോട്ടൊക്കെ നല്ല രീതിയിൽ തണുപ്പടിച്ച് കയറിയിട്ടുണ്ടാവും. കുക്കർ 2 വിസിലടിച്ചു കേട്ടോ. ഒരു വിസിലും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ തന്നെ വെന്ത് ഇതാവും. അങ്ങനെ ജിനുവാട്ടൻ വന്നപ്പോൾ ജിനുവാട്ടന് കാപ്പിയും കൊടുത്തു. ജിനുവാട്ടൻ അമ്പൂനെ എടുക്കാൻ വേണ്ടി ഒന്ന് നോക്കിട്ടോ. അമ്പു കരഞ്ഞിട്ടാണെങ്കിൽ ജിനുവാട്ടൻ്റെ കൂടെ പോയിട്ടുണ്ട്. 8 മണി കഴിഞ്ഞു. നമ്മൾ ദേവക്കുട്ടി ഈ നേരെ വരെ എണീറ്റ് വന്നില്ല കേട്ടോ. ഇതുപോലെ അവനെ പോയി ഒന്ന് കൊഞ്ചിപ്പിച്ച് ഒന്ന് സമാധാനപ്പെടുത്തി ഒന്ന് എടുത്തോണ്ടൊക്കെ വന്നെങ്കിൽ മാത്രം അവൻ കറക്റ്റ് സമയത്ത് സ്കൂളിലേക്ക് കയറുള്ളൂ. അങ്ങനെ ഞാൻ പോയി അവനെ ഒന്ന് കൊഞ്ചിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ചെന്നപ്പോഴേക്കും ചെക്കന് കുറച്ച് കൊഞ്ചൽ കൂടി. അങ്ങനെ കുളിയും എല്ലാ സംഭവവും കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ട് ബ്രെഡും പാലുമാണ് കേട്ടോ കഴിക്കുന്നത്. ചോറ് ഞാൻ വാരി കൊടുക്കാന്ന് കരുതി. ചോറിന് മുന്നേ അതും കൂടി കഴിക്കുന്നുണ്ട്. അങ്ങനെ സാമ്പാറെല്ലാം മസാലയെല്ലാം കൂട്ടി കഴിഞ്ഞപ്പോഴാണ് സാമ്പാർ പൊടി കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. സാമ്പാർ പൊടി ഇല്ലാതെയുള്ളൊരു സാമ്പാറാണ് ഇന്നുണ്ടാക്കിയത്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ.
എനിക്കെപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ കറികളും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പറയും സ്വന്തം തന്നെ അഭിപ്രായം പറയണമെന്ന്. അതിനിപ്പോൾ എന്തായാലും പ്രശ്നം? സ്വന്തം ഉണ്ടാക്കുന്ന സാധനമാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും. അങ്ങനെ അച്ചുമോനുള്ള ചോറൊക്കെ ഇതാ ഞാൻ പാക്ക് ചെയ്യാണ് കേട്ടോ. കുറച്ച് ചോറ് മതിയമ്മേന്ന് എൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് തന്നെ പറയുന്നുണ്ട്. എന്നാലും കുറച്ചധികം ചോറിട്ടിട്ടുണ്ട്. ചില ദിവസം വേറെ കുട്ടികളൊന്നും ഫുഡ് കൊണ്ടുവരില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. ചിക്കൻ മാത്രം 2 കഷ്ണമാണ് ഞാൻ ഇട്ടത് കേട്ടോ. കൂടെ ഒരു പാത്രത്തിൽ സാമ്പാറും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉപ്പേരിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ചിക്കന് ദേവു അപ്പൊ പറയുന്നുണ്ട് ദേവുവിനും കൂടി ചിക്കൻ കൊടുത്തുവിടണമെന്ന്. ശരിക്കും സ്കൂളിലേക്കൊന്നും ചിക്കൻ കൊടുത്തുവിടുന്ന അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ ഇപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ ചിക്കനും മീനും മുട്ടയെല്ലാം തന്നെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഏകദേശം ചോറും വെള്ളം എല്ലാ സംഭവമായി അച്ഛമ്മ പോവാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ സ്കൂളിലേക്ക് പോണം. സ്കൂൾ വണ്ടി ഏകദേശം വരാനുള്ള സമയമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അവർക്ക് രണ്ടുപേർക്ക് ചോറും സാമ്പാറെല്ലാം കൂട്ടിയിട്ട് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാരി കൊടുക്കുന്നതിന് അത്രമാത്രം ഇഷ്ടമൊന്നും ഇല്ലെങ്കിലും ഇന്ന് ഇങ്ങോട്ട് സമയമില്ലാത്തതുകൊണ്ടിൻ്റെ പേരിൽ വാരി കൊടുത്തിട്ടുണ്ട്. ദേവൂത നല്ല രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് നിമിഷമാണ് രണ്ടുപേർക്കും ഒരുങ്ങാൻ വന്നത്. അവര് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അമ്പുവാവ കരയാൻ തുടങ്ങി. അപ്പൊ ജിനുവേട്ടനതാ എടുത്തിട്ട് ഏട്ടന്മാര് പോകുന്നതിന്റെ കുറച്ച് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ദേവുവിന്റെ വാശിയും കുറുമ്പും ഒക്കെ തീർന്നു കേട്ടോ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ വിശേഷം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.